TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് മിതമായ ഫീസിൽ mobile phone servicing course, Sims Technologies, Thamarassery, Koyilandy, Kozhikode.
ഗ്രന്ഥകാരനും നാടകകൃത്തും താമരശ്ശേരിയുടെ ദേശചരിത്രകാരനുമാണ് ഹുസൈൻകരാടി. ആലിക്കുഞ്ഞി പാത്തുമ്മ ദമ്പതികളുടെ മകനായി കാരാടിയിൽ ജനിച്ചു. Kedavoor Mappila L P school, Thamarassery government U P school, Saint Mary's college Sultan Bathery എന്നിവിടങ്ങളിലായി വിദ്യാഭ്യാസം. നൂറിലധികം റേഡിയോ നാടകങ്ങൾ ആകാശവാണിയിലൂടെ പ്രക്ഷേപണം ചെയ്തു. മുക്കുപണ്ടം, ഖുറേഷിക്കൂട്ടം, കൊച്ചരേത്തി എന്നീ നാടകങ്ങൾ അഖില കേരള റേഡിയോ നാടകോത്സവത്തിൽ അവതരിപ്പിച്ചു. മുക്കുപണ്ടം റേഡിയോ നാടകത്തിന് ബഹ്റൈൻ ആർട്സ് സെന്റർ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആനുകാലികങ്ങളിൽ അൻപതിലധികം ചെറുകഥകളും എഴുതി. കായംകുളം കൊച്ചുണ്ണി, അലാവുദ്ദീനും അത്ഭുത വിളക്കും, കാസിമിന്റെ ചെരുപ്പ്, മുസാഫിർ തുടങ്ങി നിരവധി പുസ്തകങ്ങൾ രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ചന്ദ്രിക ദിനപത്രത്തിൽ സബ് എഡിറ്ററായിരുന്നു. സർക്കാർ സർവീസിൽ കയറിയതോടെ സജീവ പത്രപ്രവർത്തനത്തിൽ നിന്ന് പിന്മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ തുടർച്ചയായി താമരശ്ശേരി പബ്ലിക് ലൈബ്രറി ഭരണസമിതി അംഗമാണ്. പ്രാദേശിക സുവനീറുകളിലും സ്മരണികകളിലും ദേശചരിത്രത്തിന്റെ ഓർമ്മകളുമായി അദ്ദേഹം സജീവ സാന്നിധ്യമാണ്. ഭാര്യ ഹസീനയും തിരക്കഥാകൃത്തായ മകൻ മുനീർ അലിയും മകൾ ഹസീനയും അടങ്ങുന്നതാണ് ഹുസൈൻ കാരാടിയുടെ കുടുംബം.